കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ കൂടെ നിൽക്കുന്ന ആരാന്നറിയാവോ? അറിയണം, പറഞ്ഞുതരാം, എല്ലാം പറയാം. എനിക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ. എനിക്കൊരു പ്രശ്നമാണെന്നോ അറിയത്തില്ല, പലർക്കും ഉള്ളതാണ്. നമ്മൾ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് വിശ്വസിക്കും. അങ്ങനെ ഈ കുഞ്ഞൻ പാണ്ടിക്കാട് അദ്ദേഹത്തെ അദ്ദേഹം ചെയ്യുന്നത് പലരും ഫേക്കാന്ന് പറഞ്ഞപ്പോഴും ഉടായ്പാന്ന് പറഞ്ഞപ്പോഴും എനിക്കതങ്ങനെ തോന്നിയില്ല. കാരണം പുള്ളിക്കാരെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, വളവളാ സംസാരിക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടാലും അങ്ങനെ ഒരു മനുഷ്യൻ ഉടായ്പിന് കൂട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ചില കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ പലരും പറയുന്ന കേട്ട് ഞാൻ കുഞ്ഞാൻ പാണ്ടിക്കാടിനെ വെളുപ്പിക്കാനാണ് എൻ്റെ ഫാമിലിന്ന് പോലും പലരും വിളിച്ചു പറഞ്ഞു, നീ എന്തിനാ അവനെ വെളുപ്പിക്കാൻ നോക്കുന്നത്? ഞാൻ അങ്ങനെ വെളുപ്പിക്കാൻ നോക്കിയില്ല, എനിക്ക് അയാൾ ശരിയാന്ന് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അയാളുടെ ഭാഗത്തുനിന്ന് സംസാരിച്ചത്. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ സമ്മാനം, അത് ഒന്നാം സമ്മാനത്തിന്റെ കാര്യത്തിൽ എടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നറുക്കെടുക്കുമ്പോൾ ഇങ്ങനെ ചിലരൊക്കെ കൈയിട്ടെടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടാമത്തെ കുറി എടുത്ത കാര്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ, അതിന്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നപ്പോൾ അത് ബാംഗ്ലൂരുള്ള ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞു. ബാംഗ്ലൂരുള്ള ഒരാൾക്കാണ് കിട്ടിയിരുന്നെന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തെ വിളിച്ച ഒരാൾ സംസാരിച്ച സമയത്ത് മനസ്സിലാവുന്നു. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ വെക്കാം. ജാസർ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് ആ സമ്മാനം, രണ്ടാം സമ്മാനം ജിമ്മിനി കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു, ഞാനിത് വിശ്വസിക്കാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവർ ഈ പരിപാടി നടത്തിയെല്ലാം പടച്ചോനെ വിളിച്ചുകൊണ്ടും പടച്ചോന്റെ നാമത്തിലും ഒക്കെയാണ്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല പടച്ചോനെ വിശ്വസിക്കുന്ന ഒരാൾ ഉടായ്പ കാണിക്കുന്നു വിശ്വസിക്കുന്നില്ല. പക്ഷേ അതാണ് എനിക്ക് ഏറ്റവും അധികം സ്ട്രൈക്കായ പോയിന്റ്. നമ്മൾ വിചാരിക്കത്തില്ലല്ലോ പടച്ചോനെ പള്ളിയിലും കയറി തലയിൽ തൊപ്പിയിട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് ഇങ്ങനെ ഉടായ്പകളും കാണിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയുമ്പോൾ, അറിയാൻ സാധിക്കുമ്പോൾ ഒന്നാം സമ്മാനം ഒരു ഏരിയ തന്നെ കിട്ടുന്നു, രണ്ടാം സമ്മാനം ഒരു ഏരിയ തന്നെ കിട്ടുന്നു, ഇനി മൂന്നാം സമ്മാനത്തിന്റെ കാര്യത്തിലും. പക്ഷെ ഇതൊരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു പടച്ചവന്റെ പേര് പറഞ്ഞ് ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ കള്ളം പറഞ്ഞിട്ടുണ്ട്. കാരണം നൂറ് ശതമാനം ഇത് ഫേക്കാന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. പക്ഷെ നൂറ് ശതമാനം ഇത് ഫേക്കല്ല എന്നും പറയാൻ പറ്റത്തില്ല. ചതിച്ചിട്ടുണ്ടെങ്കിൽ, പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ കണക്ക് പ്രകാരം എണ്ണായിരത്തി മുന്നൂറ് പേരുടെ കാശാണ്. അതിൽ കൂടുതലുണ്ടാവാം, കുറവാകും, കുറവാകത്തില്ല എന്തായാലും. അപ്പോൾ അത്രയും പേരുടെ പ്രാക്ക് പടച്ചവനോടുള്ള അവരുടെ ഡയറക്റ്റ് ദുആ അതവിടെ ഉണ്ടാവും. അത് ഏക്കാതെ പോകത്തില്ലെന്നതിൽ ഒരു സംശയമില്ല. ഇതിൽ കള്ളമുണ്ടെങ്കിൽ, ചതിയുണ്ടെങ്കിൽ. ഇനി രണ്ടാമത് കിട്ടിയ, രണ്ടാമത് സമ്മാനം കിട്ടിയ ആളെ കോൾ ചെയ്ത് സംസാരിക്കുന്ന അയാളുടെ ഫോട്ടോയും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹത്തിന്റെ നമ്പർ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നിന്ന് തന്നെ ലക്കി ഡ്രോയിൽ നിന്ന് എടുത്തും കാണിക്കുമല്ലോ. അപ്പൊ അയാളോട് വിളിച്ച് സംസാരിച്ച ഒരു ക്ലിപ്പുണ്ട്, ഞാനിവിടെ വെക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം നിങ്ങൾ കേൾക്കണം. സത്യത്തിന് ന്യായത്തിന്റെ ഭാഗത്ത് മാത്രമേ ഞാൻ നിൽക്കാൻ ശ്രമിക്കത്തുള്ളൂ. ഇവിടെ എനിക്ക് ഉടായ്പ ചെറുതായിട്ട് മണത്തോണ്ടാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ഇത്രയും ദിവസം ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ ഈ ഒരു വിശ്വാസം ഈ പടച്ചോന്റെ പേര് പറഞ്ഞ് ഉടായ്പ കാണിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഈ രണ്ടാമത്തെ സമ്മാനം കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഉടായ്പ മണത്ത് തുടങ്ങുന്നത്. ഞാൻ ഇവിടെ വീഡിയോ വെക്കുന്നുണ്ട്. ആ രണ്ടാമത്തെ ആളെ വിളിച്ച് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ജാസർ എവിടെ എവിടെ സ്ഥലം?
ഞാൻ മാനന്തവാടി.
ചെറ്റപ്പാലത്താണോ?
അതെ അതെ.
ഓക്കെ. രണ്ടാം സമ്മാനം ജിമ്മി അടിച്ചത് ജാസറിനാണോ?
അതെ അതെ.
ജാസർ എന്താ ബാംഗ്ലൂരിൽ നിന്ന് അഡ്രസ് കൊടുത്തത്? ബാംഗ്ലൂർ ജോലിയുണ്ടോ?
അല്ല, അത് രണ്ട് കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കട ഉണ്ടായിരുന്നു.
കടയുണ്ടായിരുന്നോ?
ആ.
എവിടെ?
B T M layout.
അതെയാ?
നിങ്ങൾക്ക് ഹലോ.
ഹലോ. ആ പറഞ്ഞോ.
അതുകൊണ്ടാണോ ബാംഗ്ലൂരിൽ നിന്ന് കൊടുത്തത്?
അതെ, രണ്ട് കൂപ്പൺ എടുത്തു. ഒന്ന് മാനന്തവാടി, ഒന്ന് ബാംഗ്ലൂർ, രണ്ടെണ്ണം കൊടുത്തു.
എന്നിട്ടിപ്പോ ജിമ്മി കിട്ടിയോ?
ഇല്ല, ജിമ്മിന് നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച തിങ്കളാഴ്ച.
ഏ.
ആ, അതെനിക്ക് പൈസ എനിക്ക് എനിക്ക് പൈസ ആയിട്ടാ വേണ്ട.
വാഹന വാഹനമായിട്ട് വാങ്ങണോ പൈസ ആയിട്ട് വാങ്ങണോ? ആ, അപ്പൊ അതിലെ വാട്സപ്പിൽ ഞങ്ങൾക്ക് ഒരു മെസ്സേജ് ആയിരുന്നു, നോക്കി നിങ്ങൾ നിങ്ങൾ കണ്ടു എന്ന് തോന്നുന്നു, എനിക്ക് റീഡ് ചെയ്തു തോന്നുന്നു.
പിന്നെ അതെ. ഹലോ, ഒരു അഞ്ച് മിനിറ്റ്, എൻ്റെ ഫോണ് ഓഫാണല്ലോ.
ആ.
ഫോണ് ഒരു ശതമാനമേ ഉള്ളൂ. ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ.
ഉം. ഓക്കെ.
ആ പറഞ്ഞോളൂ, ഞാൻ ഫോൺ ഓഫായി പോയി.
ഉം, എന്നിട്ട് അയാ അയാളറിയോ നിങ്ങൾക്ക്?
ആ എനിക്കറിയാം.
ആരാ?
ഇതെന്റെ വൈഫിന്റെ ബ്രദറാണ്, ബ്രദർ ആയിരുന്നു.
വൈഫിന്റെ ബ്രദർ ആയിരുന്നു.
ആ
മീൻസ് നിങ്ങൾ വൈഫിനെ ഒഴിവാക്കിയോ?
ആ ഇപ്പൊ സെപ്പറേറ്റ് ആണ്.
ആ.
അത് രണ്ടു കൊല്ലായി.
ആ.
ഉം.
ഇതെങ്ങനെ ഒരേപോലെ സംഭവിച്ചു? ഒന്നാം സമ്മാനം കിട്ടുന്ന ആളും വയനാട് വരുന്നു സാപ്പി, രണ്ടാം സമ്മാനം കിട്ടുന്ന ജാസർ, അദ്ദേഹം ജാസർ എന്ന് തന്നെയാണല്ലോ പേര്, അദ്ദേഹവും വയനാട് ബാംഗ്ലൂർ വെച്ച്, പക്ഷെ വയനാട് മാനന്തവാടി. ഇതെങ്ങനെ കറക്റ്റ് വരുന്നു? ഓക്കെ, അത് ചിലപ്പോൾ കോയിൻസിഡൻസ് ആവാം, ചിലപ്പോൾ അത് ആശ്ചര്യത്തില്, ചിലപ്പോൾ ഈ പറയുന്ന കൂട്ടൊരു എന്താ പറയാ, ഇനി മലയാളത്തിൽ എന്താ പറയുന്ന കോയിൻസിഡൻസിന്, ഞാൻ അഹങ്കാരിയായിട്ടല്ല കേട്ടോ, മലയാളത്തിൽ യാദർശികം, യാദർശികമായിട്ട് സംഭവിച്ചതാവാം. പക്ഷേ ഒന്നാം സമ്മാനം കിട്ടിയ സാപ്പി ഈ പറയുന്ന നറുക്കെടുപ്പ് നടത്തിയ കാക്കാടെ വയനാടുള്ള മകന്റെ സുഹൃത്ത്, അതെങ്ങനായി? അതും ഓക്കെ, യാദർച്ഛികമാവാം. പക്ഷെ രണ്ടാം സമ്മാനം കിട്ടിയത്, ഞാൻ ആദ്യം ഒരു ഫോട്ടോ വെച്ചില്ലേ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ കൂടെ നിൽക്കുന്ന ഒരാള്, ഇദ്ദേഹത്തെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ നറുക്കെടുപ്പിലെല്ലാം ഒന്നാം സമ്മാനം ആദ്യം കുഞ്ഞൻ പാണ്ടിക്കാട് എടുത്തപ്പോൾ വായിച്ചു കൊടുത്തതും രണ്ടാം സമ്മാനം പൊക്കിയെടുത്തപ്പോഴും എല്ലാം വായിച്ചു കൊടുത്തത് ഈ പറയുന്ന നടുക്ക് നിൽക്കുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, ദാണ്ടെ ഈ വ്യക്തി, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി, ഈ വ്യക്തിയുടെ അളിയൻ, അളിയനാണ് ഈ പറയുന്ന രണ്ടാം സമ്മാനം കിട്ടിയ യാസർ, വയനാടുള്ള. പക്ഷെ പെങ്ങളുമായിട്ടൊക്കെ ഡിവോഴ്സ് ആയെന്നത് ഈ പറയുന്നുണ്ട്, അതെന്തിനാ ഇവിടെ എടുത്ത് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായല്ലോ, ഈ പറയുന്ന വ്യക്തി തന്നെയാണ് ആദ്യം ഞാൻ കാണിച്ച ഫോട്ടോയിൽ കുഞ്ഞൻ പാണ്ടിക്കാട് കൂടെ നിൽക്കുന്നത്. താടിക്കൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇതെങ്ങനെ ഈ കണക്ഷൻ വന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും? യാദർശികം ചിലപ്പോൾ രണ്ട് വയനാടുള്ളവർക്ക് തന്നെ കിട്ടിയെന്നിരിക്കാം. പക്ഷെ എങ്ങനെ രണ്ട് സ്ഥലത്തുള്ളവർ ഈ ഈ പറഞ്ഞ വയനാടുള്ളവർ തന്നെ ഇവരുടെ ബന്ധുക്കളായിട്ട് വരുന്നതിൽ റിലേഷൻ വരുന്നത്, അവിടെയാണ് ഉഡായിപ്പിന്റെ ലക്ഷണങ്ങൾ തുടങ്ങുന്നത്. പിന്നെ ഒരുപാട് കുറി അടിച്ചെന്നും എണ്ണായിരത്തി കൂടുതലാണെന്നും അതിൽ നമ്പർ വന്നോലൊന്നും എനിക്ക് സംശയം തോന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇത് വലിയ സ്റ്റാൻഡേർഡ് പരിപാടിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒന്ന് തൊട്ട് ഇരു നൂറ് വരെ ഇടും, അതിന് ആ ഒരു കുറ്റി മാറ്റും. അതിനുശേഷം ഈ നൂറ് നൂറ് തൊട്ട് അടുത്ത ഈ നൂറ്റി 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 ഒന്ന് തൊട്ട് ഇരുന്നൂറ് ഇരുന്നൂറ് വരെ ഒരെണ്ണം ഇടും, ആ കുറ്റി മാറ്റും. ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി മുന്നൂറ് വരെ ഒരെണ്ണം ഇടും, കുറ്റി ഇടും. ഇരുന്നൂറ്റി ഒന്ന് തൊട്ട് മുന്നൂറ് വരെ കുറ്റി ഇടും. അപ്പൊ ഈ കുറ്റി എല്ലാവർക്കും കൊടുക്കും. പത്തിരണ്ടായിരം കുറ്റി അടിച്ച് കാണും. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാമത്തെ കുറ്റി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നാമത്തെ കുറ്റി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് കീറി കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരം വരും. അതിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇവർ വലിയ സ്റ്റാൻഡേർഡ് പരിപാടിയോ ബാർകോഡോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വിശ്വസിക്കാം. അത് ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം. അതിൽ എനിക്ക് ഒരു സംശയമില്ല. ഞാൻ തന്നെ പറയാം, നമ്മുടെ നാട്ടിൽ എനിക്ക് നല്ല ഉറപ്പുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ഒരു എന്താ പറയാ സംഘടനയുടെ പരിപാടിക്ക് കുറിയടിച്ചു. ഇതുപോലെ തന്നെ ഒന്ന് തൊട്ട് ആയിരം വരെ നമ്പറുള്ള ബുക്ക്ലെറ്റ് ആയിരുന്നു. അങ്ങനെ പത്ത് ബുക്ക്ലെറ്റ് ആയിരുന്നു. ഓരോ ബുക്കും ഒന്ന് തൊട്ട് നൂറ് വരും, ബാക്കി ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് വരെ, നാനൂറ് തൊട്ട് അഞ്ഞൂറ്. അപ്പൊ എനിക്ക് കിട്ടിയ ഒന്ന് തൊട്ട് നൂറ് വരെയുള്ള കുറിയാണെങ്കിൽ ഞാൻ അതിൽ നിന്ന് ആദ്യത്തെ അമ്പത് എണ്ണം വിറ്റു, ബാക്കി കുറി എൻ്റെ ഇരിക്കുവാന്നേ. അവസാനം കിട്ടിയവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരം തൊട്ട് ആയിരം വരെയുള്ള കുറിയാ, അതിൽ നിന്ന് അവൻ അമ്പത് എണ്ണം വിറ്റു. അപ്പൊ എത്ര ആകപ്പാട് വിറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ഇങ്ങനെ വിറ്റു നോക്കിയപ്പോഴത്തേക്കും ആകെ വിറ്റത് ഒരു അഞ്ഞൂറ് കുറി. പക്ഷെ അതിനായിരത്തി തൊള്ളായിരത്തി അമ്പതാമത്തെ തൊള്ളായിരത്തി നാൽപ്പതാമത്തെ നമ്പരും ഉണ്ട്. അപ്പൊ സംശയം, അപ്പൊ തൊള്ളായിരത്തി നാൽപ്പത് വിറ്റോ? അത് അതിൽ എനിക്കൊരു സംശയമില്ല. കാര്യം ഇതിൽ വലിയ സ്റ്റാൻഡേർഡോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട്, ഇവർക്ക് സീരിയൽ കോഡോ ബാർകോഡോ ഒന്നും ഇല്ലാത്തതും കൊണ്ട് ഇവർ ഒന്നേ രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് നൂറ് വീതം ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് കുറി കുറ്റിയടിച്ചാണ് പലർക്കും കൊടുത്തു വിട്ട് കാണും. അതിലെനിക്ക് സംശയമില്ല. പിന്നെ എത്ര കൂടുതൽ ഇവർക്ക് കിട്ടിയാലും അല്ലെ എത്ര കിട്ടിയാലും ആ കാശ് അവർക്ക് എന്തായാലും കിട്ടിയേ, കുറവ് എണ്ണായിരത്തി മുന്നൂറ് എന്തായാലും കിട്ടിയേ, ഏകദേശം എൺപത്തി മൂന്ന് ലക്ഷം രൂപ എന്തായാലും കിട്ടിയേ. ഇത് ഇവരെന്തുകൊണ്ട് എന്നിട്ട് ഒന്ന് കൊടുക്കാതെ ഈ പറയുന്ന ബന്ധുക്കൾക്ക് തന്നെ കിടന്ന് കറങ്ങി എന്നുള്ളതാണ് സംശയം. ഇതിന് കുഞ്ഞൻ പാണ്ടിക്കാട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിന്നെ ഞാൻ ഒരുപാട് ട്രസ്റ്റ് ചെയ്തു, ഒരുപാട് സ്നേഹിച്ചു, വിശ്വസിച്ചു. പക്ഷേ ഇതിലൊരു ഉടായ്പിൽ കുഞ്ഞൻ പാണ്ടിക്കാടിന് കൈയുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തതാണ്. വെളുപ്പിക്കൂ വെളുപ്പിച്ചു എന്ന് പറയുന്നില്ല ആളുകൾ പലരും, സത്യം വെളുപ്പിക്കുന്ന പോലെ തന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഗം അയാളുടെ മനസ്സ് വെളുപ്പാൻ തോന്നിട്ട് തന്നെ നിന്നാണ്. ഇനിയും കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തന്നെ സംശയം തോന്നി കുഞ്ഞൻ പാണ്ടിക്കാടിൽ ഇതിനകത്ത് ഉടായ്പിൽ പങ്കുണ്ടോ എന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്, ആളുകൾ ആരും കൊണ്ട് കേസ് കൊടുക്കുന്നു. പക്ഷെ കുഞ്ഞൻ പാണ്ടിക്കാട് തീർച്ചയായിട്ടും കേസുമായിട്ട് പോകണം. അദ്ദേഹത്തിനെതിരെ ആരോപണം വരുന്നുണ്ട്, കുഞ്ഞൻ പാണ്ടിക്കാടിനെതിരെ ആരോപണം വരുന്നുണ്ട്, അദ്ദേഹം ഫേക്ക് ചെയ്ത് ഉടായ്പ ചെയ്തു എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും കുഞ്ഞൻ പാണ്ടിക്കാട് ഇതിന് കേസുമായിട്ട് പോകണമെന്ന് തന്നെ പറയത്തുള്ളൂ. കാരണം എനിക്ക് പോലും കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ സംശയത്തിലേക്ക് നേരിലേക്ക് വന്നു. ഞാൻ വിളിച്ചതാണ് നേരിട്ട്, പക്ഷെ അദ്ദേഹം ഉടായ്പൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷേ ഇത് എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ കണ്ട് വലിയ സുഹൃത്തൊന്നുമില്ല, പക്ഷെ രണ്ടു മൂന്ന് തവണ കണ്ട് പരിചയമുള്ളപ്പോൾ അങ്ങനെ ഒരു ഈ ബന്ധത്തിന്റെ പേരിൽ അദ്ദേഹം ഉടായ്പ കാണിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിച്ചപ്പോൾ എനിക്ക് പോലെ സംശയം തോന്നുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അത് നിങ്ങൾ കേസുമായിട്ട് പോകണം. എന്തിനാണെന്നറിയോ? നിങ്ങളുടെ സത്യസന്ധത പ്രൂവ് ചെയ്യാൻ. നിങ്ങൾ സത്യമാണ് ചെയ്തതെങ്കിൽ പടച്ചവനെ മുൻനിർത്തി സത്യമാണ് ചെയ്തത്. പടച്ചവനാണല്ലോ ഇതിനകത്തെല്ലാം സാക്ഷി നിർത്തിയേക്കുന്നത്. പടച്ചവന്റെ കോടതിയിൽ ഇപ്പോഴൊന്നുമല്ല ഇതിനുള്ള ശിക്ഷ കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ശിക്ഷയല്ല എന്താ പറയാ പ്രതിഫലം നന്മയിലും തിന്മയിലും കിട്ടാൻ പോകുന്നത് ഇപ്പോഴല്ല. അതുകൊണ്ട് ഉടായ്പ കാണിച്ചിട്ടുണ്ട് ഇപ്പോഴൊന്നും ഇവിടെയൊക്കെ കറങ്ങി നടക്കാം. പക്ഷെ ഒരു നാൾ ഒരു നാൾ പിടിക്കപ്പെടും, ഒരു സംശയമില്ല ഉടായ്പ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒന്നും ബോധിപ്പിക്കണ്ട, പടച്ചോന്റെ ഇവിടെ ബോധിപ്പിക്കണം, പട പടച്ചോന്റെ അവിടെ ബോധിപ്പിക്കണം. പക്ഷെ ഇവിടെ ജനങ്ങളുടെ ഭാഗത്ത് കുറെ കാശ് മേടിച്ചിട്ടുള്ളതുകൊണ്ട് പടച്ചോനോട് മാത്രം ചെയ്തതെങ്കിൽ അവിടെ ബോധിപ്പിച്ചോ, ജനങ്ങളുടെ കുറച്ച് കാശ് മേടിച്ചിട്ടുണ്ട്, അതിൽ ഉടായ്പ കാണിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ചെയ്ത തെറ്റ് ചെയ്ത തെറ്റ് പറ്റിയ തെറ്റ് തുറന്ന് ഏറ് ഏറ്റു പറയുക. അത് മാക്സിമം കുറെ പേരെങ്കിലും പുറത്തു തരും, അതെനിക്ക് പറയാനുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ആജീവനാന്തം ഈ ഒരു ഇത് നിൽക്കും. അതുപോലെ കേസുമായിട്ട് പോകണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോ ഇനി വേറൊരു കാര്യം, ഇതിനകത്ത് വേറെ അടുത്തൊരു ട്വിസ്റ്റ് കൂടെ ഞാൻ പറഞ്ഞുതരാം, വലിയൊരു ട്വിസ്റ്റ്. ഇപ്പൊ ഈ ഒരു ഗിഫ്റ്റ് എന്തായാലും ആദ്യത്തെ ആൾ തിരിച്ചു കൊടുത്ത പോലെ തിരിച്ചു കൊടുത്തായിട്ടൊന്നുമില്ല. പലപ്പോഴും പറയും ഞങ്ങളിവിടെ വന്ന് നിൽക്കത്തില്ല, എത്രയും ദൂരം ഉണ്ടെന്നൊക്കെ പറയെങ്കിലും അവസാനം ഇത് കിട്ടിയ സന്തോഷമൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്നൊക്കെയായാലും ചിലപ്പോൾ തിരിച്ചു കൊടുക്കുമായിരിക്കും, കൊടുക്കാതിരിക്കുമായിരിക്കും. രണ്ടാമത് കിട്ടിയ ഗിഫ്റ്റ് ഇങ്ങനെയാണല്ലോ. അപ്പൊ ഇത് വലിയൊരു പ്രശ്നം സംശയം വന്ന രീതിയിൽ ഇതൊന്നുകൂടെ നറുക്കെടുത്താ വളരെ നല്ലതായിരിക്കും. പക്ഷെ അതിലും ഈ ഒരു സുതാര്യത വരുത്തണം. ചുമ്മാ ഇങ്ങനെ ഒന്ന് കറക്കി കുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ഒരു ഉടായ്പ കാണിച്ചാണെങ്കിൽ ഒരിക്കലും നറുക്കെടുക്കാൻ തയ്യാറാവത്തില്ല. കാര്യം എന്താ, ഇവർക്ക് തന്നെ കിട്ടണ്ടേ. അതല്ല പ്രഷർ കൊണ്ട് ചിലപ്പം നറുക്കെടുക്കാൻ തയ്യാറായി എന്നും വരാം. പക്ഷേ ഇനി ഞാൻ ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയാം. ഇത് നറുക്കെടുത്തു, ഇപ്പൊ ഈ ഉടായ്പെല്ലാം മാറ്റി വേറൊരാൾക്ക് നറുക്കെടുത്ത് കിട്ടിയെന്നിരിക്കട്ടെ, ഒന്നാ ഒന്നുകൂടെ നറുക്കെടുത്തു, ഈ ഒന്നാം സമ്മാനം ഏകദേശം ഈ വരുന്ന വീട് ഏകദേശം ഒരു അമ്പത് ലക്ഷം കൂട്ടാം, അത്രയും കൂട്ടിയാൽ മതി വീടിന്. അമ്പത് ലക്ഷം വരുന്ന വീട് എങ്ങനെ മറ്റേ ആളുടെ പേരിലേക്ക് രജിസ്റ്റർ ആയി കൊടുക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അമ്പത് ലക്ഷം രൂപയുടെ വീട് ഇഷ്ടദാനമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, മക്കളൊന്നും അല്ലല്ലോ. അഥവാ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. ഗിഫ്റ്റ് എന്തായാലും ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഈ ഗിഫ്റ്റായിട്ട് എഴുതി കൊടുക്കുമ്പോൾ ഗവൺമെന്റിലേക്ക് ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമുക്കറിയാം, ഐഡിയ സ്റ്റാർ സിംഗിന്റെ ഒക്കെ വീട് ഒരു കോടിയുടെ കിട്ടിയ സമയത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ഗവൺമെന്റ് ടാക്സ് കൊടുക്കണം. അറുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമേ നമുക്ക് ഗിഫ്റ്റായിട്ട് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. ഉദാഹരണത്തിന് ഒന്നും വേണ്ട, ലോട്ടറി തന്നെ ഏകദേശം ഇരുപത് കോടി രൂപ അടിക്കുമ്പോൾ ഇല്ലെങ്കിൽ പതിനഞ്ച് കോടി അടിക്കുമ്പോൾ അതിനകത്ത് ആറേഴ് കോടി രൂപ അവർക്ക് പോകും. ഇപ്പൊ ഈ അമ്പത് ലക്ഷം രൂപയുടെ ഒരു വീടാണ് കിട്ടുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഗവൺമെന്റിൽ കാണിക്കുന്ന ഒരു കോടി രൂപ വീടാണെങ്കിൽ ചിലപ്പോൾ അമ്പത് ലക്ഷം ആയിരിക്കും വെക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു വാല്യൂ അനുസരിച്ച് അങ്ങനെ ആയിരിക്കും വരുന്നത്. അല്ലെങ്കിൽ പോട്ടെ അമ്പത് ലക്ഷം രൂപ എങ്ങനെയായാലും ആ വാല്യൂ, അതിന് മിനിമം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം പോട്ടെ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ടാക്സ് ഗവൺമെന്റിന് കൊടുക്കണ്ടേ? അതാര് കൊടുക്കും? ഈ വരുന്ന സാധുക്കളൊക്കെ ആർക്കെങ്കിലും അടിക്കുന്നെങ്കിൽ അവർ കൊടുക്കുവോ? അതോ ഈ വീട്ടുകാർ കൊടുക്കുമോ ഈ കാശ്? അതിന്റെ കാര്യത്തിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഒരു കോടി രൂപയുടെ വീട് വേറെ പല അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട് പരിപാടി. ഒരു കോടി രൂപയുടെ വീട്, രണ്ട് കോടി രൂപയുടെ വീട്, അമ്പത് ലക്ഷം രൂപയുടെ വീട്. ഈ ഒരു കോടി രൂപയുടെ വീട് ഒരാൾക്ക് അടിച്ചെന്നിരിക്കട്ടെ, അത് ഗിഫ്റ്റായിട്ട് എഴുതി കൊടുക്കുമ്പോൾ ഏകദേശം മുപ്പത് ലക്ഷം രൂപ പോട്ടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗിഫ്റ്റ് ടാക്സ് ആയിട്ട് ഗവൺമെന്റിന് പോകത്തില്ലേ? ഈ ഗിഫ്റ്റ് ടാക്സിന്റെ ഇരുപത് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആര് കൊടുക്കും? ഈ വരുന്ന കിട്ടുന്ന പാവ പിടിച്ചും കൊടുക്കുവോ? സാധു കൊടുക്കുവോ? അതോ ആ വീട്ടുകാർ കൊടുക്കുവോ? ഇല്ല, ഇന്നത്തും കാലം കൈമലത്തും. അവസാനം ഇത് എങ്ങനെ വരും? കിട്ടിയെന്ന് കുറച്ച് കാശ് കൊടുത്ത് ഇവർ മേടിച്ചോണ്ട് പോകാന്നുള്ള രീതി വരും, മറ്റവരുടെ കയ്യിൽ തന്നെ തിരിച്ച് വീടും വരും. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് ഉടായ്പുണ്ട്. ഇതൊരു വലിയ ഗ്യാങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതെല്ലാം നടക്കുന്നത് കർണാടക ആ ഒരു മേഖലയിൽ, കേരളവുമായിട്ട് ബോർഡർ ബന്ധപ്പെട്ട് തമിഴ്നാടല്ലാത്ത കർണാടകയെ ബന്ധപ്പെട്ട ഒരു ഏരിയയിലാണ് നടക്കുന്നത്. മാത്രമല്ല ഇതും ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പല വിഷയങ്ങളിലും ഉടായ്പുമായി ബന്ധപ്പെട്ട പല ആളുകൾ ഇതിൽ ബന്ധപ്പെട്ടു എന്നറിയുമ്പോൾ ഇത് വലിയ വിഷമം തോന്നുന്നു. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എനിക്ക് പറ്റിയ വലിയൊരു എന്താ പറയാ സങ്കടം ഞാൻ പറയാണ്, പടച്ചോന്റെ പേര് പറഞ്ഞ് ദയവ് ചെയ്തിട്ട് പറ്റിക്കാൻ ഉടായിപ്പിക്കാനും നിൽക്കരുത്. ഇതിൽ ഉടായ്പുണ്ടെങ്കിൽ പടച്ചോൻ ഒരു കാരണവശാലും പൊറുക്കത്തില്ല. പത്തെണ്ണായിരത്തോളം വരുന്ന നിങ്ങളുടെ കണക്ക് പ്രകാരം എണ്ണായിരത്തി മുന്നൂറ്റി എഴുപതോളം വരുന്ന ആളുകളുടെ കാശ് ചോരയും നീരും ഉണ്ടാക്കിയ കാശാണ് അവര്. ഒരു ദിവസം പണിക്ക് പോയി കഴിഞ്ഞാൽ ഇന്നൊരു കടയിൽ നിൽക്കുന്ന ഒരു ചേച്ചിക്കോ ഒരു അമ്മയ്ക്കോ തുണിക്കടയിൽ നിന്നാൽ പത്ത് മുന്നൂറ്റമ്പത് രൂപ കിട്ടത്തുള്ളൂ. ഒരു കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. അതിൽ നിന്ന് ആയിരം രൂപ മാറ്റി വെച്ച് അല്ലാതൊരു മിനിമം വേതനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊള്ളായിരത്തി അമ്പത് ആയിരം രൂപ കിട്ടുന്നതിന് ആയിരം രൂപ നിങ്ങൾക്ക് തന്നിട്ടൊന്നോ അല്ലെങ്കിൽ രണ്ടോ കുറി എടുക്കുമ്പോൾ അതിൽ നിങ്ങൾ കള്ളം കാണിച്ചിട്ടുണ്ടെങ്കിൽ ചതി കാണിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാകത്തില്ല. അല്ലാതെ നിങ്ങൾ ചെയ്ത് ശരിയാണെങ്കിൽ നന്മയാണെങ്കിൽ പടച്ചോൻ നിങ്ങളെ കാക്കുകയും ചെയ്യും. പക്ഷേ ഇത് കണക്ക് സഹിതം പ്രൂവ് ചെയ്യേണ്ട ഒരു ബാധ്യത ഈ പറയുന്ന കുഞ്ഞൻ പാണ്ടിക്കാടിനും ബാക്കിയുള്ളവർക്കുണ്ട്. ബാക്കിയുള്ള കുറെ വ്ളോഗേഴ്സ് ചെയ്തു അവരെല്ലാം കൈ ഒഴിഞ്ഞോടി. പക്ഷേ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ കയ്യിൽ ഇത് വന്ന് നിൽക്കുമ്പോൾ, ഈ പ്രശ്നങ്ങൾ വന്ന് നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും അസേ സുഹൃത്തെന്ന് ഞങ്ങൾ കുറെ ആളുകളെങ്കിലും ഉണ്ട്, ഞങ്ങളെങ്കിലും ബോധ്യപ്പെടുത്താൻ നിങ്ങൾ കേസ് കൊടുക്കുക, അതിൽ നിങ്ങൾ നിരപരാധിത്വം നിങ്ങൾ പ്രൂവ് ആക്കുക. അപ്പോൾ താൽക്കാലികമായി മൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി ഫർദർ അപ്ഡേറ്റ് വരുമ്പോൾ എന്തായാലും വീഡിയോ ആയിട്ട് വരും. ഇതൊരു വലിയ മാഫിയാണ്, ഇനി ആരും ഇതിൽ പോയി പെടാതിരിക്കട്ടെ. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചെയ്തത് തെറ്റാണ്, നിങ്ങൾക്ക് തിരുത്താൻ പറ്റുന്ന അവസരം ഇത് ഇനി സുതാര്യമായി ചെയ്ത് പരിപാടി അവസാനിപ്പിക്കുക. അതിനുശേഷം ഇനി ഒരിക്കലും ചെയ്യത്തില്ലെന്നുള്ള ദൃഢനിശ്ചയം എടുക്കുക. വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.